എ കെ ബാലന് ഇപ്പോൾ വലിയൊരു ഭിന്നതയാണോ ഉണ്ടാക്കിയിട്ടിരിക്കുന്നതെന്നൊരു സംശയം. അതായത് ജമാഅത്തെ ഇസ്ലാമിയെ പിടിച്ചുകൊണ്ടാണ്. ജമാഅത്തെ ഇസ്ലാമി നമുക്കറിയാം, രണ്ട് മുന്നണികളും മാറി മാറി ഇവരെ സംരക്ഷിച്ചിട്ടുണ്ട്. ജമാഅത്തെ ഇസ്ലാമി ആയാലും പോപ്പുലർ ഫ്രണ്ടിനെ ആയാലും SDPIയെയും വെൽഫെയർ പാർട്ടിയെയും ഒക്കെ സംരക്ഷിച്ചിട്ടുള്ളതാണ്.
അതെ,
അല്ലാതെ ഒരു പക്ഷം മാത്രം ജമാഅത്തെ ഇസ്ലാമിയുടെ കൂടെ നിൽക്കുന്നു എന്നുള്ള രീതിയിൽ പറഞ്ഞ് അവസാനിപ്പിക്കേണ്ട കാര്യമില്ല.
ഇല്ല,
ഇത് വോട്ടിൻ്റെ ഒരു തന്ത്രം തന്നെയാണ്.
അതെ, ഇത് ഇടതുപക്ഷ വരട്ടുവാന്ത സിദ്ധാന്തമെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഒരു സൈഡിൽ ബാലൻ പറഞ്ഞതിന് CM ഉൾപ്പെടെയുള്ളവർ അംഗീകരിക്കുകയും തിരുവനന്തപുരം പോലുള്ള ജില്ലാ കമ്മിറ്റിയും ബഹുഭൂരിപക്ഷം വരുന്ന സംസ്ഥാന കൗൺസിൽ അംഗങ്ങൾ എതിർക്കുകയും ചെയ്യുന്നു. ബാലൻ പറഞ്ഞതിൽ ശരിക്കും പറഞ്ഞാൽ വാസ്തവമായ കാര്യങ്ങൾ ഒരുപാടുണ്ട്. മാറാട് കൊല നടന്ന സമയത്ത് AK Antony മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ മുഖ്യമന്ത്രി പോയപ്പോൾ അന്നത്തെ വകുപ്പ് മന്ത്രിയായിരുന്ന കുഞ്ഞാലിക്കുട്ടിയെ കൂട്ടിയിട്ടില്ല. അപ്പം മുസ്ലിം ലീഗിൻ്റെ ചില വ്യക്തികൾ അതിൽ പ്രതിയാണ്. മുസ്ലിം ലീഗിൻ്റെ ആൾക്കാരാണ് ഈ മാറാട് കൂട്ടക്കൊല ആസൂത്രണം ചെയ്തത്. അതിൽ ജമാഅത്ത് ഇസ്ലാമിക്ക് ബന്ധമുണ്ട്, ജമാഅത്തെ ഇസ്ലാമിയുടെ ആൾക്കാരുണ്ട്. പക്ഷേ അന്ന് മുസ്ലിം ലീഗിൻ്റെ കൂടെ ഭരണത്തിൽ ജമാഅത്തെ ഇസ്ലാമി കൂടെ ഉള്ളതുകൊണ്ട് ജമാഅത്ത് ഇസ്ലാമിയുമായിട്ട് മുസ്ലിം ലീഗിനെ അവിശുദ്ധ കൂട്ടുകെട്ട് മലപ്പുറത്തും കോഴിക്കോടും മാറാട് മേഖലകളിൽ ഉണ്ടായിരുന്നു. ഉദാഹരണം, അവിടുത്തെ പല പഞ്ചായത്തുകളുടെ ഭരണത്തിലും മുസ്ലിം ലീഗ് ഇരുന്നത് ജമാഅത്ത് ഇസ്ലാമിയുടെയും ഇന്ന് കാണുന്ന SDPIയുടെയും NDFൻ്റെയൊക്കെ പിന്തുണയോടുകൂടിയൊക്കെയാണ്. നമുക്കറിയാം, മദനിയുടെ പാർട്ടി നിരോധിച്ചതിന് ശേഷമാണ് ഈ NDF എന്നുള്ള സംഘടനവും SDPI ഒക്കെ നിലവിൽ വന്നത്. അപ്പോൾ അത്തരത്തിൽ ഉള്ള കാര്യങ്ങൾ അന്നത്തെ PB Koya എന്ന് പറയുന്ന ആ പഞ്ചായത്ത് പ്രസിഡൻറ്റിനെ കാണുവാൻ വേണ്ടി പിണറായി വിജയൻ പോയപ്പോൾ തന്നെ അന്നത്തെ പാർട്ടി സെക്രട്ടറി ഇന്നത്തെ CM ആയിരുന്ന സഖാവ് പിണറായി വിജയൻ പോയപ്പോൾ പോലീസ് തടഞ്ഞു, പോകാൻ പാടില്ല എന്ന്. അപ്പോൾ ശരിക്കും അവിടെ നടന്നിട്ടുള്ളത് ജമാഅത്ത് ഇസ്ലാമിക്ക് കൊടപിടിക്കുന്ന രീതിയിൽ AK Antony ഗവൺമെൻറ്റും കുഞ്ഞാലിക്കുട്ടിയും ഈ 9 പാവങ്ങളെ വെട്ടിക്കൊന്നതിന് കൂട്ടുനിൽക്കുകയായിരുന്നു ഗവൺമെൻറ്. നാളെ ഇതുവരെ അതിൽ ദാസൻ എന്ന് പറയുന്ന ഒരാൾ ചികിത്സയിൽ, അദ്ദേഹത്തിനെ കാണാനും PB Koya തുടങ്ങിയവരെ കാണാനാണ് അന്നത്തെ പാർട്ടി സെക്രട്ടറി പോയത്. പക്ഷേ അന്ന് മുസ്ലിം ലീഗിൻ്റെ ആവശ്യം കുഞ്ഞാലിക്കുട്ടിയെ വിട്ടില്ല എങ്കിൽ പിണറായിയെ വിടരുതെന്നുള്ള തീരുമാനം AK Antony വഴങ്ങേണ്ടി വന്നു.
അപ്പോൾ ഔദ്യോഗിക പ്രോട്ടോക്കോൾ അനുസരിച്ച് CMന് വർഗീയ ലഹള നടക്കുന്ന സ്ഥലത്ത് പോകേണ്ടി വരും, പോകണം. പക്ഷേ വകുപ്പ് മന്ത്രിയായിരുന്ന വ്യവസായ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന കുഞ്ഞാലിക്കുട്ടിയും മന്ത്രിസഭയുടെ രണ്ടാമനും പോകുവാൻ അനുവാദം ആഭ്യന്തര വകുപ്പ് അന്ന് കൊടുത്തില്ല. പക്ഷേ ഇതിന്ന് ആ ഒരു ചിന്ത ഇന്ന് പറഞ്ഞത് ബാലൻ പറഞ്ഞതിൽ 100% വാസ്തവമുണ്ട്. അന്ന് ആസൂത്രിതമായിട്ട് ഗവൺമെൻറ്റിൻ്റെ ഘടകകക്ഷി എന്നുള്ള നിലയിൽ മുസ്ലിം ലീഗിന് ഈ 9 മാറാട് അതിദാരുണ ഹിന്ദുക്കളെ കൊന്നതിന് ഉത്തരവാദിത്തമുണ്ടെന്നുള്ള അതിൻ്റെ സൂചനയാണ് ഇന്ന് പറഞ്ഞിരിക്കുന്നത്. ഇന്ന് ജമാഅത്തുമായിട്ട് ഇസ്ലാമുമായിട്ട് അവർ കൂട്ടുകൂടാൻ പോണെങ്കിലും അത് ജനങ്ങളുടെ ഇടയിലും പ്രത്യേകിച്ച് മലപ്പുറത്ത് മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കാൻഡിഡേറ്റുകൾ, കാരണം PV അൻവറൊക്കെ ഇപ്പോൾ തിരിച്ചു പോയപ്പോൾ പാർട്ടിക്ക് കുറച്ച് ക്ഷീണം വന്നിട്ടുണ്ട്. ഈ PV അൻവറൊക്കെ വരാൻ കാര്യം മാറാട് കൊലയാണ്. മുസ്ലിം ലീഗിൽ നിന്ന് പിന്മാറി ഇങ്ങോട്ട് ഈ ജലീൽ വരാൻ കാര്യവും മാറാട് കൊലയാണ്. ഇടതുപക്ഷത്തിന് ഒരു ശക്തി കേന്ദ്രമായി വന്നത് മാറാട് കൊലയ്ക്ക് ശേഷം മലപ്പുറത്ത് CPM ശക്തിദുർഗമായ അല്ലെങ്കിൽ TK Hamza പോലുള്ളവർ മാത്രമേ ഉള്ളൂ. ഇതൊരു ശക്തിയായി. ഇന്നത് തിരിച്ചു വരുന്നു. അതുകൊണ്ടാണ് AK ബാലൻ ചില സത്യങ്ങൾ വിളിച്ചു പറഞ്ഞിരിക്കുന്നത്. പക്ഷേ തിരുവിതാംകൂർ മേഖലകളിലും കൊല്ലം മേഖലകളിലുമെല്ലാം മുസ്ലിം അംഗങ്ങളുടെ വോട്ട് പോകുമോ എന്നുള്ളതുകൊണ്ട് ഇവിടത്തെ CPM Thiruvananthapuram ജില്ലാ കമ്മിറ്റിയും ചില CC മെമ്പർമാരും ബാലൻ്റെ പ്രസ്താവന എതിർത്തിരിക്കുന്നു. പിണറായി ബാലൻ്റെ പ്രസ്താവനയെ അനുകൂലിച്ചിരിക്കുന്നു. ബാലൻ ചെയ്തത് നല്ലതാണെന്ന് മെനഞ്ഞാത്ത പത്രസമ്മേളനത്തിന് തന്നെ CM പറയുകയുണ്ടായി. അപ്പോൾ ഇത് കേരളത്തിൽ വരുന്ന പുതിയ രാഷ്ട്രീയ ധ്രുവീകരണത്തിൻ്റെ ഒരു മുഖമാണ്. രണ്ടുപേർക്കും ന്യൂനപക്ഷം എന്ന് പറയുന്ന മുസ്ലിം ലീഗിൻ്റെ വോട്ട് വേണം. മുസ്ലിം ലീഗ് ന്യൂനപക്ഷമല്ല, ഭൂരിപക്ഷമായിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ ഒരവസ്ഥയിൽ പൂച്ചയ്ക്കാര് മണികെട്ടുമെന്നുള്ള ചിന്തയാണ് ബാലനെ കൊണ്ട് പറയിപ്പിച്ചത്. അപ്പോൾ ഒരു വിഭാഗം CPMകാർ മുസ്ലിങ്ങൾക്കും ജമാഅത്തിനും എല്ലാം അനുകൂലമാണെന്ന് വരുത്തി തീർക്കണം, കുറേ മെമ്പർമാർ എതിർക്കണം. ഇത് ഇവരുടെ അകത്തുള്ള അന്തർനാടകങ്ങളാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു അന്തർനാടകങ്ങളും ചില കോൺഗ്രസിൻ്റെ ദുഷ്പ്രചരണങ്ങളും, BJP ആയിട്ട് അണ്ടർസ്റ്റാൻഡിങ് ആണ് CM കേന്ദ്രത്തിൽ, അതാണ് ഇദ്ദേഹത്തിൻ്റെ ലാവലിൻ കേസ് എടുക്കാത്തത്, EDയിൽ സ്വർണ്ണക്കടത്തിലെ പ്രതിയായിട്ട് അറസ്റ്റ് ചെയ്യാത്തതെന്ന് പറയുന്നത് കോൺഗ്രസ് മുക്ത ഭാരതത്തിന് പിണറായി, ഇവിടെ പിണറായി മാറിയാൽ അടുത്ത് കോൺഗ്രസ് വരും എന്നുള്ള ചിന്തയാണ്. BJP വളരാതിരിക്കണം. അങ്ങനെ മുസ്ലിം ലീഗിൻ്റെ ഇടയിലും SDPIയുടെ ഇടയിലും ജമാഅത്ത് ഇസ്ലാമിൻ്റെ ഇടയിലും NDFൻ്റെ ഇടയിലും കാന്തപുരവും അതുപോലെ തന്നെ സമസ്തയുടെ മേഖലയിൽ ഒരു കൺഫ്യൂഷൻ വരുത്തുക. ഈ കൺഫ്യൂഷൻ അന്തർധാരയായിട്ട് മേയിലെ തെരഞ്ഞെടുപ്പിൽ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിക്ക് വോട്ടായി വരണം. എന്തുകൊണ്ട് ഇത്രയും വർഷം നടന്ന സംഭവത്തിൽ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും ബാലനും അതിനനുകൂലിക്കുന്ന CMനും കുറ്റബോധം വന്നത്? ഇതേ അവസ്ഥയായിരുന്നെന്ന് RSSും ഭാരതീയ ജനതാ പാർട്ടിയും പറഞ്ഞിരുന്നത്. അന്ന് ശ്രീധരൻപിള്ള സാറായിരുന്നു BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് എന്ന് തോന്നുന്നു. അദ്ദേഹം പറഞ്ഞു, ഇത് ശക്തിയുക്തം ഇതിനെ അന്നത്തെ ഗവൺമെൻറ്റിനെ കൊണ്ട് കേന്ദ്ര ഏജൻസി അന്വേഷിക്കണം. നല്ല ഏകോദരത്വ സഹോദരങ്ങളെപ്പോലെ കഴിഞ്ഞിരുന്ന ഒരു സ്ഥലമാണ് മാറാടെന്ന് പറയുന്ന സ്ഥലത്ത് ഹിന്ദുക്കളും മുസ്ലിങ്ങളും. അരിയില്ലെങ്കിലോ മുളകില്ലെങ്കിലോ ഓടി മുസ്ലിം സഹോദരങ്ങളെ വീട്ടിൽ പോകും. അവിടുന്ന് നേരെ സാധനം ഇവിടെ വാങ്ങിച്ചുകൊണ്ട് വരും. ഹിന്ദുക്കളെ വീട്ടിൽ നിന്ന് മുസ്ലിം സഹോദരങ്ങൾ സാധനം വാങ്ങിക്കും. പിറന്നാൾ വരുമ്പം ബിരിയാണി വയ്ക്കും, ഇവിടെ കൊടുക്കും. ഓണം വരുമ്പോൾ ഇവിടെ പായസം വയ്ക്കും, മുസ്ലിം സഹോദരങ്ങൾക്ക് ഹിന്ദുക്കൾ കൊടുക്കും. ഇങ്ങനെ ഏകോദരത്വ സഹോദരങ്ങളെപ്പോലെ ആ മാറാട് കടപ്പുറത്ത് കഴിഞ്ഞിരുന്ന ഫിഷർമാൻമാരായിട്ടുള്ള ഏറ്റവും കൂടുതൽ തൊഴിലാളികളും അരേ സമുദായത്തിലുള്ള ഇവർ ഏകോദരത്വ സഹോദരങ്ങളെപ്പോലെ കഴിഞ്ഞിരുന്ന സ്ഥലത്ത് വർഗീയ ലഹള ഉണ്ടാക്കുവാൻ മുസ്ലിം ലീഗ് കൂട്ടുനിന്നു തീവ്രവാദികളുടെ കൂടെ. അത് സ്പഷ്ടമാണ്. അതിനുള്ള അന്വേഷണ കമ്മീഷനുകൾ വന്നിട്ടുണ്ട്. അതിലുള്ള പല മുസ്ലിം ലീഗ് നേതാക്കളെയും പിന്നെ പല ബോർഡിൻ്റെയും ചെയർമാൻമാരാക്കി. KSI, Kerala industrial enterprises തുടങ്ങിയ പൊതുമേഖലാ സ്ഥാപനങ്ങളിലൊക്കെ അതിൻ്റെ പ്രതികളെ ചെയർമാനാക്കി വെച്ചിരുന്നു പിന്നെ വന്ന ഗവൺമെൻറ് കാലഘട്ടത്തിൽ. അപ്പോൾ ഇത്തരത്തിൽ മാറാട് ഒരു ഹിന്ദു മുസ്ലിം ബഹള, വർഗീയ ലഹള ഉണ്ടാക്കി മാത്രമേ അന്ന് പിടിച്ചു നിൽക്കുവാൻ കഴിയുകയുള്ളൂ. അന്ന് ഈ മുസ്ലിം ഇദ്ദേഹത്തിൻ്റെ കുഞ്ഞാലിക്കുട്ടിയുടെ പേരിൽ അഴിമതി ആരോപണങ്ങളും DYFIക്കാരുടെ ശക്തമായ സമരങ്ങളാണ് രാജിവെക്കുവാൻ വേണ്ടി. AK Antony ഈ മുസ്ലിം ലീഗ് വിട്ടുപോയാൽ മന്ത്രിസഭ മൂട്ടിൽ വീഴും. ആ ഒരവസ്ഥയിലാണ് മുസ്ലിം ലീഗിനെ സംരക്ഷിക്കുവാൻ വേണ്ടി ആൻ്റണി ഗവൺമെൻറ് അന്നെടുത്ത നിലപാട്. ഒറ്റ നേതാക്കൾ, BJP നേതാക്കളെ ആയാലും RSSൻ്റെ നേതാക്കളെ ആയാലും അരയർ സമുദായം, SNDP, NSS പോലുള്ള പ്രബലമായ ഫിഷർമാൻമാരുടെ ഒരു സമുദായമാണ്. അവരെ ആ ഏരിയയിൽ നിന്ന് മാറാടെന്ന് പറയുന്ന പ്രദേശത്ത് നിന്ന് മാറ്റിയാൽ അവിടെ വരുന്ന ഈ വള്ളങ്ങളിൽ വരുന്ന ആയുധങ്ങൾ ഇറക്കുമതി ചെയ്യുവാൻ പറ്റും. ഇതാണ് മെയിനുള്ള അവിടെ നടന്ന സംഭവം. ആയുധങ്ങൾ ചെറിയ വള്ളത്തിൽ കൊണ്ടുവരണം, മാറാടിറക്കണം. പക്ഷേ ഈ മാറാടെന്ന് പറയുന്ന കടപ്പുറം ഏരിയ അരയ സമുദായത്തിൻ്റെ ഭൂരിപക്ഷ മേഖലയാണ്.
ഭൂരിപക്ഷം.
അവിടെ മുസ്ലിം സമുദായം കുറവാണ്. അവർക്ക് പ്രാർത്ഥിക്കണമെങ്കിൽ കൊട്ടപ്പുറത്തെ വെള്ളയിൽ പോകണം, അല്ലെങ്കിൽ ഇപ്പുറത്തെ സൈഡിൽ പോകണം. പക്ഷേ ഈ ഏരിയ മാറാട് എന്ന് പറയുന്നത് അരയ സമുദായവും ഫിഷർമാൻമാരുടെ ഏരിയ. ഇവരെ അവിടെ നിന്ന് കെട്ടുകെട്ടിപ്പിക്കുവാൻ വേണ്ടിയും വസ്തുക്കൾ മേടിച്ചിട്ട് കൊടുക്കുവാൻ വേണ്ടിയും കഴിയാത്തതിനാൽ മുസ്ലിം ലീഗ് ചെയ്ത ഒരു തന്ത്രം, ആ പ്രദേശം കിട്ടുകയാണെങ്കിൽ വള്ളങ്ങൾ അനാശായമായിട്ട് നങ്കൂരം ഇടാം, പല തീവ്രവാദ കാര്യങ്ങളും അവിടെ നടത്താം, പല ആയുധ കച്ചവടങ്ങളും മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് വരുന്നത് വള്ളത്തിൽ കൊണ്ടുവന്ന് ഇവിടെ ഇറക്കി മലപ്പുറം മേഖലയിലേക്ക് കൊണ്ടുപോകാം. ഈ ഒരു തന്ത്രം പരാജയപ്പെട്ടു. ആ തന്ത്രം പരാജയപ്പെടുകയും അരയർ ഹിന്ദു സമുദായത്തിൻ്റെ വസ്തുവകകൾ ചോദിച്ചിട്ട് കൊടുക്കുവാൻ പറ്റാത്തത് കൊണ്ട് ആസൂത്രണമായിട്ട് മുസ്ലിം ലീഗ് ഭരണസ്വാധീനം ഉപയോഗിച്ച് ചെയ്തിട്ടുള്ള വർഗീയ ലഹളയാണ്. അവിടെ 9 ഹിന്ദു സഹോദരങ്ങൾ മരിച്ചു. അവർക്ക് അർഹമായ പ്രാതിനിധ്യം കൊടുത്തിട്ടില്ല. പക്ഷേ ആ ഗവൺമെൻറ് പരിക്കേറ്റവർക്ക് 3-4 ലക്ഷം രൂപ ചികിത്സയ്ക്ക് കൊടുത്തു. ഒരു മതേതര ഗവൺമെൻറ്റാണ് എങ്കിൽ എല്ലാവരെയും തുല്യമായ രീതിയിൽ കാണണ്ടേ? മുസ്ലിം ലീഗ് പറയുന്നവർക്ക് ആനുകൂല്യങ്ങൾ കൂടുതൽ കൊടുക്കുകയും പിച്ചക്കാശുകൾ കൊടുത്ത് ഹിന്ദുക്കളെ വീടുകളിൽ പോയി സന്ദർശിച്ച് കാശ് കൊടുക്കുവാൻ തയ്യാറായി. പല ഹിന്ദു കുടുംബങ്ങളും നിങ്ങളുടെ പിച്ചക്കാശുകൾ വേണ്ട എന്ന് പറഞ്ഞു. മരിച്ച സഹോദരങ്ങൾക്ക് തുല്യമായ ആൾക്കാരെ നമുക്ക് കിട്ടുകയില്ലല്ലോ, പിന്നെ നിങ്ങളുടെ തുച്ഛമായ കാശ് എന്തിനെന്ന് അന്നത്തെ സമര ഐക്യവേദി നേതാവായിരുന്ന മാറാട് സുരേഷൊക്കെ വ്യക്തമാക്കിയിട്ടുണ്ട്. 5 ചില്ലി കാശ് വാങ്ങിക്കുവാൻ, സർക്കാരിൻ്റെ ഓശാരം വാങ്ങിക്കുവാൻ ആത്മാഭിമാനമുള്ള ഹിന്ദു സംഘടനകളോ ഈ സമുദായ നേതാക്കളോ തയ്യാറായിട്ടില്ല. അത് വളരെ അഭിമാനത്തോടു കൂടി അത് അന്ന് CPM അത് പറയുന്നില്ല. കാരണം അന്ന് CPM-ന് ജമാഅത്തെ ഇസ്ലാമി കൂട്ടുണ്ട്.
അതാ ഞാൻ പറഞ്ഞത്, രണ്ടുപേരും മാറി മാറി ഇതിനെ ഇവരെ സംരക്ഷിച്ചിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമായിട്ടുള്ള കാര്യമാണ്.
അതെ അതെ സംരക്ഷിച്ചിട്ടുണ്ട്.
ഓക്കെ,
100% ചേട്ടൻ പറഞ്ഞ പോയിന്റാണ്. അന്ന് ഈ പറയുന്ന വ്യക്തികൾ, അന്ന് നമുക്കറിയാം ശംഖുമുഖം യോഗം നടന്നപ്പോഴും അതിന് ചെന്നിരുന്ന് മക്കളെ കാലുപോയി വോട്ട് തരൂ, പിണറായിയായിട്ട് വേദി പങ്കിട്ടതാണ് മദനി ശംഖുമുഖത്ത്.
അതെ.
അതേപോലെ സമസ്തയുടെ ആൾക്കാരുമായിട്ട് പല സ്ഥലത്ത് വേദി പങ്കിട്ടിട്ടുണ്ട്. കാന്തപുരം അബൂബക്കർ മുസലിയാർ പല സ്ഥലങ്ങളിലും പിണറായിയോട്ട് സഹകരിച്ചു. അന്ന് പറഞ്ഞില്ല. ആ കുറ്റബോധം ഇന്ന് പറയുന്നത് ഹിന്ദുവിൻ്റെ വോട്ട് താല്പര്യത്തിന് വേണ്ടി മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വരട്ടുവാദ സിദ്ധാന്തവും അടവ് നയവുമാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.